ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. HSHൻ്റെ വീഡിയോസ് മാത്രം ഞാൻ എടുക്കൽ. ഇന്നിപ്പോൾ ഒന്ന് മറന്ന് പറഞ്ഞതാണ്. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം നമ്മൾ പെണ്ണുങ്ങൾക്ക് ഊരവേദന 2 ദിവസം കൊണ്ട് റെസ്റ്റിലാണ്, ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊക്കെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കോഡ് സെറ്റാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി co ord set, 499, 399 free ഷിപ്പിങ്ങിലുള്ള code സെറ്റാണ് കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന ഈ മോഡലിൽ XL XXL വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും ഒക്കെ അടിപൊളിയാണ്. നല്ല വൃത്തിയുള്ള കോഡ് സെറ്റാണ് കേട്ടോ. നല്ല ഇവിടെ ഓപ്പൺ അത്ര വരെ ഓപ്പൺ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. സ്ലീവൊക്കെ ഫുള്ള് കണ്ട, 3/4 സ്ലീവ്, നല്ല ബോറില്ലാത്ത സംഭവമാണ്. നല്ല അടിപൊളിയാണ് അതിന്. ഇത് XXL ആണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫാൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ XL XXL ഉണ്ട്. ഞാൻ ഈ കാണിക്കുന്ന മോഡലിൽ കേട്ടോ, ഡബിളാണ് ഫുള്ള് കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫാൻറ്റ് വരുന്നത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ്. ഇത് നമ്മളൊരു പ്രാവശ്യം കൊണ്ടുവന്നിരുന്ന രണ്ടാമത്തെ സ്റ്റോക്ക് ഇറക്കിയതാണ് കേട്ടോ. എന്താ പീസ് കിട്ടിയത് കുറവാണ്, എങ്കിലും അടിപൊളിയാണ് സംഭവമൊക്കെ വരുന്നത്. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട് സംഭവം, ഫാൻ്റൊക്കെ ഉണ്ടാവും, ഉഷാർ അടിപൊളി. അപ്പോൾ 499 ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഇതിലൊരു പീസ് XL വരുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ കാണിക്കുന്നത് XXL ആണ്. XXLും വരുന്നുണ്ട്, XLും വരുന്നുണ്ട് കേട്ടോ. സംഭവം ഇതിൻ്റെ അളവ് ആണെങ്കിൽ ഒന്ന് ഫസ്റ്റ് ഒന്നിൻ്റെ അളവ് പറഞ്ഞുതരാം. XXLൻ്റെ അളവ് വരുന്നത് എത്രയെന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, ഫാൻ നല്ല രസമുള്ള കളേഴ്സാട്ടോ കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. നമ്മൾ നിങ്ങളിന്ന് ഓർഡർ ചെയ്താൽ പിറ്റന്നാൾ തന്നെ വിടും. 4 ദിവസം, 3-4 ദിവസത്തിനുള്ളിൽ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടും. പോസ്റ്റ്മാന് നിങ്ങൾ 21 ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 42 ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്.
ഒന്നുകൂടി പറഞ്ഞോ.
ഹിപ് സൈസ് 44 വരുന്നുണ്ട്. ലെങ്ത്ത് പറയാം, ഇത് XXL തന്നെ ഉള്ളൂ കേട്ടോ സംഭവം. ലെങ്ത്ത് വരുന്നത് 44 വരുന്നുണ്ട് ലെങ്ത്ത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം.
37 വരുന്നുണ്ട് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ₹499 ആണ് ഇതിന് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇനി ഞാനൊരു ഐറ്റംസ് കാണിച്ചു തരാം. ഇതൊരു XL ആണ്. XL-ഉം ഡബിൾ XL-ലും വരുന്നുണ്ട്. ഇത് ഈ മോഡലാണ് XL-ലും ഡബിൾ XL-ലും വരുന്നത്. ₹399 ആണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു XL ആണ്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ചെസ്റ്റിൻ്റെ അളവ് പിന്നെ 36 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് 3/4 തന്നെ 17 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതാ പാൻറ് ഇതാ. പാൻറ് ലെങ്ത് വരുന്നത് 36 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ XL-ഉം ഡബിൾ XL-ഉം വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതിൽ ഫസ്റ്റ് കാണിച്ചതിൽ ഡബിൾ XL മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു XL-ൻ്റെ ഒരു പീസ് ഉണ്ടാവും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ. ഇത് 399 ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത് XL-ലാണ് കാണിക്കുന്നത്. XL double XL വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ നമ്മൾ സാധനം നിങ്ങൾക്ക് അയച്ചു തരൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. അതേപോലെ ഇന്ത്യ പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇതാ പാൻറ് കേട്ടോ. ഓക്കെ, നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. ഒക്കെ മനസ്സിലാക്കിയിട്ട് സംഭവം എടുക്കുക. അപ്പോൾ XL വേണ്ടവർ XL വേണം, ഡബിൾ XL വേണ്ടവർ ഡബിൾ XL വേണമെന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട്, അയച്ചു തന്നാൽ മതി. അപ്പോൾ ഈ മോഡലിൽ ഇത് 399 റേറ്റ് വരുന്നത്. ഇതിന് XL-ഉം ഡബിൾ XL-ഉം വരുന്നുണ്ട്. കാണിക്കുന്നത് XL ആണ് കേട്ടോ. പാൻറ് ഇതാ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.